ചങ്ങായിമാരെ, ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം കോർണർ, കണ്ണൂർ സ്റ്റേഡിയമാണ് ഓണവിപണി സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ നല്ല ആക്റ്റീവായി, നല്ല ഇന്ന് മയക്കലേശ സമാധാനം കൊണ്ട് രക്ഷപ്പെട്ട്. കണ്ണൂർ സ്റ്റേഡിയം കോർണർ ഓണവിപണി സജീവമായി. ആ നടാറ് കാതിലെല്ലാം ഞാൻ മുമ്പേ കാതിലെല്ലാം ഇട്ടിനേനു. അടിപൊളി അടാറ്, നല്ല ബ്ലാക്ക് കളർ, ഇതാണ് പൊളി സാധനം. ആ ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം കോർണർ. ഇതാ അങ്ങനെ ഓണായിട്ട് പൂവ് കാണിച്ചില്ല. പൂവെല്ലാം അങ്ങ് ഫ്രണ്ട് ഫ്രണ്ടിലോട്ടാ വരാൻ, കാരണം ഇവിടെ അങ്ങോട്ട് ഫുള്ള് ഡ്രസ്സും കാര്യമല്ലാന്ന്. പൂവല്ലേ ദൈവമൊക്കെ വരാൻ. പൂ ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. ഇടക്കിടക്ക് പറയുന്ന പറഞ്ഞാൽ ഇടക്കിടക്ക് ഒരാൾ ലൈവ് കയറുമ്പോൾ കാണൂല. ഇതാ
രാവിലെ തൊട്ടേ തുടങ്ങുന്ന പണിയല്ലേ.
അടാറ് പൂക്കളെല്ലാം ഇറങ്ങിയിട്ടുണ്ടേ. ഫുള്ള് ആക്റ്റീവായിട്ടുണ്ട് നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. നല്ല പൂവെല്ലാം എന്താ മൊഞ്ച്, അടിപൊളി അടാറ് വെറൈറ്റി ഫ്ലവേഴ്സ് എല്ലാം ഉണ്ട്.
ഏ ആ
പല സ്റ്റാളുകൾ വരുന്നുണ്ട്. നഗരത്തിൽ കുറെ ചെരുപ്പെല്ലാം കാണുന്നുണ്ട്. ഇതിനെത്ര വെച്ചോളി? ഇല്ല, എത്രയാ? നൂറ് റുപ്യ. ഏതെടുത്താലും നൂറ് റുപ്യ. ഇതെടുത്താലും നൂറ് റുപ്യ ചെരുപ്പെല്ലാം ഉണ്ട്. ഇതിന്റെ വലിയ സൈസ് ഇല്ല, ഓരോ സൈസ് മിക്സ് ആയിരിക്കും വരുന്നേക്കും അല്ലേ?
ഇതില്ല.
ആ അപ്പൊ ഏതെടുത്താലും നൂറ് റുപ്യ അടാറ് ചെരുപ്പെല്ലാം ഉണ്ടായ നമ്മളെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. എന്താ ഇതെല്ലാം നൂറ് റുപ്യ ഉള്ളൂ. നൂറുപ്യ നൂറുപ്യ. പിന്നെ ബാക്കി നമുക്ക് ഡ്രസ്സിന്റെ ഐറ്റംസ് എല്ലാം കാണാം. കണ്ണൂർ നഗരം ഓണ ഓണ വിപണി സജീവമായി തുടങ്ങിയതാ. പല ഡ്രസ്സും കാര്യമെല്ലാം ഇതാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ഡ്രസ്സാണ് കേട്ടാ. ഡ്രസ്സും കാര്യമല്ലേ ഉള്ളൂ. ഇതാ
ലുങ്കി ചട്ടി ചട്ടി തോർത്ത് തോർത്ത്.
ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. ഉള്ള ഡ്രസ്സും കാര്യമല്ല ഇതാ. ആൾക്കാരെല്ലാം ഇറങ്ങണത്ര ഇതൊന്നല്ല റഷ്. നമ്മളെ കണ്ണൂർ സ്റ്റേഡിയത്തിന്റെ വേറെ ലെവലിൽ റഷ് വരാനുണ്ട്. ഇതൊന്നും ആയിട്ടില്ല. എല്ലാവരും ഡ്രസ്സെല്ലാം തർത്തീവാക്കി വെക്കുന്ന. അതിനിടയ്ക്ക് ഒരു സ്കൂട്ടറിന്റെ സ്റ്റാളെല്ലാം കാണുന്നുണ്ട് ഇടാ. ഓണവിപണി സജീവമായി വരുന്ന നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. ലേശം തോക്കും കാര്യമില്ല ഇതാ.
ഫ്ലവറെല്ലാം അപ്പുറ സൈഡാണ്. ആടെ ഫുള്ള് ഫ്ലവറും കളിയല്ലേ ഉള്ളത്. ഇങ്ങോട്ട് ഫുൾ ഡ്രസ്സും കാര്യം അതെല്ലാം. നമുക്കൊന്ന് ഫ്ലവറിനെ അങ്ങോട്ട് വായിച്ചു നോക്കാം. ഇതാ കുറ മുട്ടായി, കുറ മുട്ടായി, എലി എലിവശോ. മറ്റേ എലിക്ക് പരട്ടുന്ന മറ്റേ സാധനം ഇല്ല, പശ പശയില്ലല്ലേ? ഇത് കൊടുത്ത് വെച്ചതിനെ എലി ആടിയും പോയി ചായ പിന്നെ നാറി ദുനിയാവുന്ന അതിലേക്ക്. എല്ലായിടത്തും ഓഫർ തന്നെ. ഇതാ നമ്മളെ ഓണവിപണി സജീവമായ കണ്ണൂർ സ്റ്റേഡിയം നഗരം. ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒരാൾ ലൈവ് കയറുന്ന കാണുന്നുണ്ട്. പിന്നെ അവർ വന്നിട്ട് ഇത് എന്ത് ലൈവാന്ന് മനസ്സിലാണ്ടിക്കണ്ട.
അതിലെല്ലാം ഉണ്ട്. ഇതില് ഇത് അതെല്ലാം ഉള്ളത് ഈ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്
പിന്നെ ഇതിലെത്രയാ? ഏതെടുത്താലും നൂറ്റി അമ്പതിന് അടാറ് ഡ്രസ്സിലുണ്ട്.
അഞ്ഞൂറ് ഷർട്ട് നോക്കിയോ, ഒരു ഒരു ഷർട്ട് പിടിച്ചു നോക്ക്, ക്വാളിറ്റി നോക്കിക്കോ.
ആ നല്ല ഷർട്ട്. ഉം
റോഡ് സൈഡിൽ തൊട്ട് അണ്ണന്മാരെ വെക്കുന്നതാണോ അല്ലാതെ ക്വാളിറ്റി ഉണ്ടോ നോക്കറോ?
ആ നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ, അറുന്നൂറ് എഴുന്നൂറ് കൊടുക്കണം.
നോക്കിയിട്ടല്ലോ. പോയി കഴിഞ്ഞാൽ അറുന്നൂറ് എഴുന്നൂറ് കൊടുക്കും.
അത് വേറെ കാര്യമാണ്. ബാഗല്ലേ ഇത്, നല്ല നല്ല ബാഗുണ്ട്.
സാധനം നോക്കിക്കോ, സാധനം ഇഷ്ടം പോലെ.
ചോപ്പ് ഷൂസല്ലേ ഇതാ. അതിന് ഫ്ലവർ കാണിച്ചു തരാം. ഇതെല്ലാം ചട്ടീനെല്ലാം വേറൊരു വീഡിയോ ഇറക്കുന്നുണ്ട്, അത് പിന്നെ കാണാം. നമ്മൾ ഫ്ലവർ ആദ്യം ഒന്ന് ജസ്റ്റ് പായിച്ച് കാണിച്ചു തരാം. ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരത്തിലെ ഫ്ലവറിന്റെ പൂ. ഇതാ. ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം, സ്റ്റേഡിയം നഗരം. ആ
നീ നിൽക്കാൻ പോലെ. Kannur Sulthan, Kannur Sultan.
yes. ഓമുങ്ങി ഓമുങ്ങി. ആ വരുന്നു വരുന്നു.
ആ കണ്ണൂർ സുൽത്താൻ കിട്ടിയിട്ടുണ്ട്. കണ്ണൂർ
ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. ഇവിടെ തന്നെ ഈ ഓണട്ട പോലെ ആക്കിയിട്ടുള്ള ഗ്യാപ്പിലും വെച്ചിട്ട്. ആ അടിപൊളി. നല്ല നല്ല ഫ്ലവർ നോക്കിയാ എന്താ മുഞ്ചി ഓരോ നിന്നെ. ഓണവിപണി സജീവമായ നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരാണ്. ഇങ്ങോട്ട് ഫ്ലവർ മൊത്തം ഫ്ലവർ, നേരത്തെ അങ്ങോട്ട് കാണിച്ച മൊത്തം ഇത്. അപ്പൊ കണ്ണൂർ സുൽത്താന്റെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യണേ. ഇൻസ്റ്റഗ്രാം ഇത് ഓരോന്നിനും വില ഓരോരോ പറയുന്നുണ്ട്. ബാക്കിലോ അമ്പതോ എല്ലാം ഉണ്ട്. അവിടെ ലൈവിലാത്. ആ ഫാൻസായി ഫാൻസ് ഓക്കെ. ഇല്ലടാ കാണിക്കൂലടാ, നീ ഓടണ്ട.
പൂവേണ്ട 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 പൂവേണ്ട.
നമ്മൾ
ഇതന്നെ സീനല്ലേ?
ഓണവിപണി സജീവമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. ചട്ടികൾ, പല വെറൈറ്റി ചട്ടികൾ. ചട്ടിന്റെ വീഡിയോ ഒന്ന് ഇറങ്ങാനുണ്ട് വേറെ, അത് കാണിച്ചു തരാം. ചട്ടിയിൽ അടാറ് ചട്ടിയെല്ലാം ചട്ടിന്റെ വീട് നാളെ വേറെ ഉഗ്രം വീഡിയോ ഇറങ്ങാനുണ്ട്. ചട്ടിന്റെ നല്ല വെറൈറ്റി അടാറ് ചട്ടികളിലുണ്ട്. ഓണവിപണി സജീവമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. അങ്ങോട്ടെല്ലാം തിരക്ക് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും നമ്മളെ ചാനൽ ഫോളോ ചെയ്യണപ്പാ. യൂട്യൂബ് എന്തോ അടപ്പളകാനായിട്ടുണ്ട്, അത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യും കൂടി ചെയ്യണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കൊണ്ടാണ്. യൂട്യൂബ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ നമുക്ക് ഈ ഫോളോവേഴ്സിനെ കണ്ടാലേ വീഡിയോ ഇടാൻ പാങ്ങളും പോയി. നല്ല സ്റ്റീൽ പാത്രം ഇതാ. ഓണം വിപണി സജീവമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. പുതിയ പുതിയ ആൾക്കാർ ലൈവ് കയറുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നല്ല. നമ്മളെ ഓണം വിപണി സജീവമായി നല്ല സ്റ്റീൽ പാത്രം എല്ലാം കാണുന്നുണ്ട്. ഇതാ ഇതെല്ലാം ഏതെങ്കിലും ആവശ്യക്കാർ ഇവിടെ വന്ന് നോക്കി നോക്കി എടുക്കുക. നമ്മൾ കണ്ണൂർ സ്റ്റേഡിയത്തിലാണ് ഉള്ളത്. ഫുള്ള് ഡ്രസ്സ് കാര്യം എല്ലാം കണ്ട് ഇങ്ങനെ നമ്മളെ സ്റ്റേഡിയം ഇങ്ങനെ ഓണം ഓണായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ ഡ്രസ്സ് എടുക്കാനെല്ലാം വരാൻ തുടങ്ങിയതാ. നല്ല അടാറ് പിള്ളേരുടെ ഡ്രസ്സെല്ലാം അവിടെ തൂക്കിയിട്ടിട്ട് കാണുന്നുണ്ടേ. ഹായ് എന്നെല്ലാം ആരെങ്കിലും മെസ്സേജിൽ അയക്കുന്നുണ്ട്. അപ്പുറം ഇപ്പുറേക്ക് നോക്കാൻ ഇതാ കാറിൽ ഇപ്പൊ കാലിന്റെ മുന്നിട്ട് പോയി പാടച്ചോൻ കാത്ത് കാറിന്റെ ടയറാണ് ഇപ്പൊ എത്തിയത്. അവരുന്ന ആർക്കും മെസ്സേജിന് റിപ്ലൈ ആയിട്ടൊന്നും വിചാരിക്കണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടന്നു കഴിഞ്ഞാൽ പണി കിട്ടും. നല്ല സഞ്ചിയെല്ലാം കാണുന്ന ഇന്നെത്ര നൂറ്റി അമ്പത് റുപ്യ. നല്ല നല്ല സഞ്ചി ഇതാ, പല പ്രിന്റിലുള്ള നൂറ്റി അമ്പത് റുപ്യ പല പ്രിന്റ് സഞ്ചികൾ. ഇതാ നൂറ്റി അമ്പത് റുപ്യക്ക് പല പ്രിന്റ് സഞ്ചിയിലുണ്ട്. നമ്മളെ കണ്ണൂർ സ്റ്റേഡിയം നഗരത്തിലെ ഓണം ഓണായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ കണ്ണൂർ സ്റ്റേഡിയം നഗരം. കുട്ടികളുടെ ഡ്രസ്സല്ലേ ഇതാ, നല്ല ഓണത്തിന്റെ ഡ്രസ്സ്. ഏട്ടാ ഇതിനെത്ര?
മുന്നൂറ്റമ്പത്.
ഞാൻ വീട് വെക്കണ്ടേ? മുന്നൂറ്റമ്പത്. ഇതാ നല്ല കളർ, ഇതാ അടിപൊളി കളർ. ഇതെല്ലാം മുന്നൂറ്റമ്പത്. ഓണവിപണി ഓണായിക്കൊണ്ടിരിക്കുന്ന നമ്മളെ കണ്ണൂർ സ്റ്റേഡിയം നഗരമാണ്. ഇതാ നല്ല വേഗമെല്ലാം കാണുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ജനത്തിരക്കാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേഷൻ ഉണ്ടാവും. അപ്പൊ എല്ലാവരും കണ്ണൂർ സുൽത്താനെ ഫോളോ ചെയ്യണം. അപ്പം ബാക്കി വിശേഷങ്ങൾ ഇതിന്റെ ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് ഉണ്ടാവും. അപ്പൊ ലൈവ് കാണുന്ന ആളല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മളെ യൂട്യൂബ് അതേപോലെ ഒന്ന് ഫോളോ ചെയ്യണേ നമ്മളെ ഇൻസ്റ്റാഗ്രാം. ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ലേ, എനക്കെനക്കെന്നെ പറഞ്ഞിട്ട് തന്നെ വായി അറിഞ്ഞ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും കാണാൻ എല്ലാവരും കണ്ണൂർ സുൽത്താനെ ഫോളോ ചെയ്തോളൂ. ഓക്കെ, ഓണവിപണി ഓണായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണൂർ സ്റ്റേഡിയം നഗരത്തിൽ നിന്നും ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം കണ്ണൂർ സുൽത്താൻ.